പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി ഞായറാഴ്ച ഞാൻ പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ അമ്മ മാതാവ് ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ ദേശത്തിനും അമ്മ അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മയെ അമ്മേ ദൈവ മാതാവേ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേയും മുപ്പത് കൃപാസന സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് തിരിസഭയ്ക്ക സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ അംഗീകരിക്കുക പ്രപഞ്ച പ്രകൃതിയെ തിരുസിക്കുക പ്രത്യക്ഷീകരണങ്ങളും ഇടയാക്കി പരിശുദ്ധ അമ്മയെ ജപമാല ജപമാല മാതാവ് സകല കൃപാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർന്ന് പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ എൻ്റെ പരിശുദ്ധമ്മ ദേവമാതാവേ ഞാൻ ആർക്കു വേണ്ടിയാണ് ഇപ്പം പ്രാർത്ഥിക്കണത് ആ ആ ഭവനങ്ങളിലേക്ക് സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി കടന്നു ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കാരണം എന്നെ ആവശ്യിക്കട്ടെ പല വിഷയങ്ങൾ കാരണം മനസ്സുകൊണ്ട് തളർന്നിരിക്കുന്നവരെ കർത്താവെ ആരിപ്പം ഇങ്ങനെ ചൂടാക്കുകയും വാടിപ്പ് നനച്ചു കുളിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിനെ പരിശുദ്ധമായ നിങ്ങൾ ബലം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ മക്കിരീടം പോലെ കുടുംബത്തിൽ ഒത്തിരി ഒത്തിരി ഭാരങ്ങൾ ഒരുമിച്ച് വഹിക്കുന്ന അനേകം മക്കളുണ്ട് പെങ്ങന്മാരെ കല്യാണം കഴിക്കേണ്ട കഴിപ്പിക്കേണ്ട ഭാരങ്ങൾ അതുപോലെ തന്നെ ഒരു ഭവനത്ത് വന്ന് നിൽക്കുന്നവരുടെ ഭാരങ്ങൾ അവിടുന്ന് വിവാഹ വിവാഹം പെശകി വീട്ടിൽ വന്ന് നിൽക്കുന്നവരുടെ ഭാരങ്ങൾ അത് കാരണം ആ മക്കളുടെ കല്യാണം നടക്കാത്ത അവസ്ഥകൾ ഇങ്ങനെ എണ്ണിയാലത്ത് സങ്കടങ്ങളുമായി അങ്ങടെ മക്കൾ അങ്ങടെ ദിവസം നീ കണ്ണീന്നരട് നിൽക്കുന്ന കർത്താവെ ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് ഈ കുടുംബങ്ങളെ നീ ആസ്വദിക്കണം എൻ്റെ കർത്താവ് ഇന്നുമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ ധ്യാനീകരിക്കപ്പെട്ട ഇന്നലെ കുർബാന അർപ്പിച്ചപ്പോൾ ഈശോ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട് അതാണിപ്പോൾ നിന്നോട് പറയാൻ ഉദ്ദേശിക്കുന്നത് അതായത് നമ്മളിപ്പോഴൊരു ഈസ്റ്റർ ഒക്ടേവിലാണ് അല്ലേ ഈസ്റ്റർ ഒക്ടേവ് ഇപ്പോൾ ഫേമസ് ആയല്ലേ ജോർമോൾ മാർപ്പാപ്പയും അതുപോലെ തന്നെ ബെനിറ്റ് മാർപ്പാപ്പയും അതുപോലെ തന്നെ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയും ഒക്കെ സ്വർഗ്ഗപ്രവേശനം നടത്തിയത് ഈസ്റ്റർ ഒക്ടേവിലാണ് അപ്പോൾ നല്ലൊരു കാലഘട്ടമാണ് വിശ്വാസത്തിനെ ഈസ്റ്റർ ഒക്ടേവിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അത്താറയിലെ സഭയിൽ വായിച്ച് കേൾക്കണത് അപ്പോൾ ഈശോ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് മേരി മാക്ഡലിനെ പിന്നെ പ്രത്യക്ഷപ്പെട്ടത് പത്രോസിനെ പിന്നെ പ്രത്യക്ഷപ്പെട്ടത് നമ്മുടെ ക്ലേ ഓഫ് ഫാസ് ഉൾപ്പെടെ എമാഭിഷേക ശിഷ്യന്മാർക്ക് ഇവർക്കെല്ലാം പ്രത്യക്ഷപ്പെട്ടെങ്കിലും ഇവർ പലരും വിശ്വസിച്ചില്ല അതുകൊണ്ട് ഈശോ എന്തു ചെയ്ത് എല്ലാവരും കൂടി ഇരിക്കെ പ്രത്യക്ഷപ്പെട്ട് എന്നിട്ട് ഒറ്റക്കാര്യം പറഞ്ഞു പതിനാലോ അധ്യായമാണ് പതിനാലും പതിനഞ്ചും വാക്യങ്ങളാണ് പിന്നീട് പിന്നീട് അവർ അവർ പതിനൊന്ന് പേർ ആ പതിനൊന്ന് പേര് ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു ആ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം തന്നെ കണ്ടവരെ തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്താരക്കെയാണ് മേരി മാക്ഡലിൻ പിന്നെ ആരാണ് ശിഷ്യന്മാർ ഇവരും അണ്ണന്മാര് വിശ്വസിച്ചിട്ടില്ലേത്യേക അവൻ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി അവൻ അവൻ അവരോട് പറഞ്ഞു ആ അതെ ജസ്റ്റ് നേരങ്ങൾ പറഞ്ഞ ഒന്നൊന്നര വരവാൻ വേണ്ടത് ഇതാണ് ഉയർത്തെഴുന്നേൽപ്പിച്ചു കർത്താവ് ഉയർത്തെഴുന്നേറ്റു ഞങ്ങൾ കണ്ടു ആനകൂന എന്നൊക്കെ പറഞ്ഞിട്ട് കഥ നിലന്ന പറയണത് മനസിലായില്ലേ ഉയർത്തെന്നേറ്റ് പാസ്കർ ലാമ്പ് ഉയർത്തി ക്രിസ്തുവിൻ പ്രകാശം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കഥ ഒന്നുമില്ല എന്താണ് അതൊക്കെ അതിനൊക്കെ കഥ ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം ഉയർത്തി വായിക്കണമെന്ന് പറഞ്ഞു അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ ലോകമെങ്ങും പോയി അതേ കിടക്കണം നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുകയും ആ സുവിശേഷം പ്രസംഗിക്കുകയും എൻ്റെ ദേവതയിലെ എന്ത് ഈശ്വർ ഒട്ടേവാണെന്ന് പറഞ്ഞാലും ഭയങ്കരമായിട്ട് ഈശ്വരൊട്ടേവിലെ നമ്മൾ അതിൻ്റെ വ്യത്യസ്തനായ സുവിശേഷങ്ങൾ കേട്ടാലും സുവിശേഷം കൈമാറുന്നില്ലെങ്കിൽ ഇപ്പം വത്തിക്ക സൂര്യദോസ് കഴിഞ്ഞിട്ട് അമ്പത് വർഷം കഴിഞ്ഞു അല്ലേ സ്വഭ സ്വഭാവത്തിൽ ആണെന്നൊക്കെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ അണ്ന്മാരും ഞാൻ ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേപ്പിൻ്റെ ഭാഗഭാഗത്തും കിട്ടാനാണ് ഞാൻ ഞാനസഹ്നപ്പെടുന്നതേ അല്ല നമുക്ക് നിത്യരക്ഷ കിട്ടണമെന്നൊരു സെക്കൻഡറി തിങ് ആയിരിക്കും അപ്പം അതിൻ്റെ അത് ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേപ്പിൽ നമുക്ക് പങ്കാളിത്തം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഞാനസാനം സ്വീകരിക്കണത് ആ ജ്ഞാനസ്ഥാനത്തിൻ്റെ പേരിൻ്റെ പ്രഥമ ഉത്തരവാദിത്വം എന്താ ജ്ഞാനസ്ഥാനത്തിൻ്റെ പ്രഥമ ഉത്തരവാദിത്വം എന്താ ക്രിസ്തുവിനെ കൈമാറുക എന്നുള്ളതാണ് ക്രിസ്തുവിനെ കൈമാറാൻ അപ്പം ഞാനും കർത്താവിൻ്റെ എൻ്റെ ജീവിതത്തിലൂടെ കൈമാറിക്കൊള്ളാം അതുകൊണ്ടാണ് ഈ ജ്ഞാനസ്ഥാനം വ്രതവാഗ്ദാനം നടത്തണമെന്ന് സഭ സഭയ്ക്ക് നല്ല ബോധമുണ്ട് അതായത് കുഞ്ഞുങ്ങളെ ഞാൻസാനപ്പെടുത്തുന്നത് സഭയുടെ പാരമ്പര്യമാണെങ്കിലും മുതിർന്ന് കഴിയുമ്പോൾ അവർ സ്വന്തമായിട്ട് ജ്ഞാനസ്ഥാനം സ്വീ അവർ സ്വീകരിച്ച ജ്ഞാനസ്ഥാനത്തെ വ്രതവാഗ്ദാനം നടത്തി പുതുക്കണമെന്നുണ്ടേ അങ്ങനെ പുതുക്കണ എന്തിനു വേണ്ടിയാണ് നമ്മൾ ജ്ഞാനസ്ഥാനം സ്ഥാനം ദൈവത്തിന് എന്താ പ്രയോജനം അതുകൊണ്ട് നമ്മൾ ഞാൻസാനം പുതുക്കണത് സുവിശേഷ കർത്താവിനെ ഉയർത്തുന്നതിനെപ്പള്ളി വിശ്വാസം പുതുക്കുകയും കർത്താവിനെ ഉയർത്തുന്നതിനെപ്പള്ളി വിശ്വാസം പുതുക്കണത് മറ്റുള്ളവർക്ക് കർത്താവിനെ ജീവിതം കൊണ്ടും സാക്ഷ്യം കൊണ്ടും കൈമാറുന്നതിന് വേണ്ടിയാണ് അപ്പം അതുകൊണ്ട് എൻ്റെ മക്കളെ ഈ സ്വർഗാരോഹണ തിരുനാളിന് മുമ്പ് നീ ഒരു ടാർജറ്റ് വെക്കണം എൻ്റെ സ്വഭാവം കൊണ്ടും എൻ്റെ വർത്തമാനം കൊണ്ടും നിലപാട് കൊണ്ടും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന് ഞാൻ സാക്ഷിയാണെന്ന് ഉറപ്പ് വരുത്തണം ഞാൻ എന്തിനാ ഇങ്ങനെ നിങ്ങളോട് പറയണമെന്നറിയാമോ അതായത് ഉയർത്തെഴുന്നേപ്പിന് സാക്ഷിയാണെന്ന് ദൈവത്തിന് തോന്നിയാൽ പിന്നെ നമ്മളുടെ മുഴുവനും കാര്യങ്ങൾ ദൈവത്തിൻ്റെ കാര്യമാകും ഇപ്പം എന്താ നിൻ്റെ ഇങ്ങനെ താ താമസിക്കണെന്താണ് പല കാര്യങ്ങളും വീട് ജോലി വിവാഹം പ്രാർത്ഥനാ ജീവിതം വിശ്വാസ ജീവിതം എന്ന് വളർച്ചയില്ലാത്ത എന്താണ് അത് വളർന്നതുകൊണ്ട് ദൈവത്തിന് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല അതാണ് വിഷയം നമ്മൾ ബുദ്ധിയുള്ളവരെന്താണ് ഈ നമുക്കറിയാലോ ഫെയ്ത്ത് ലൈഫ് ഈസ് ഇന്തജൻ ലൈഫ് എന്താ എൻ്റെ കാര്യം അപ്പോൾ നമുക്ക് ദൈവത്തിന് പ്രയോജനമുണ്ട് ദൈവം തോന്നിയാൽ ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ് ദൈവത്തിൻ്റെ പൈതലിനെ സംരക്ഷിക്കുക അവനെ വളർത്തുക അവനെ നിലനിർത്തുക അവനെ അഭിവൃദ്ധിപ്പെടുത്തുക അപ്പം അത് നിൻ്റെ അഭിവൃദ്ധിയുടെ വിഷയം ദൈവത്തിന്റെ കാര്യമായിട്ട് വരണ രീതിയിൽ നീ നിന്റെ ജീവിതം നിന്റെ സമീപനമൊക്കെ തുടച്ചു വാർക്കണം അപ്പൊ നീ അത്ഭുതം കാണും ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ de presidrelo.